എല്ലാവർക്കും സ്വാഗതം. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ സ്ത്രീയുടെ മഹത്വം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിശകലനത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. വളരെ ആഴത്തിലുള്ള ചില ആശയങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്.
മനുഷ്യന്റെ സൃഷ്ടാവ് സ്ത്രീ തന്നെയാണ്. കണ്ടില്ലേ, ഒരൊറ്റ വാചകം, പക്ഷെ എത്ര ശക്തമാണല്ലേ! നമ്മുടെ ഈ ചർച്ചയുടെ എല്ലാം കാതൽ ഈ ഒരു ചിന്തയാണ്. ഒരു സ്ത്രീയുടെ ശക്തിയും പ്രാധാന്യവും എത്രത്തോളം ഉണ്ടെന്ന് ഇത് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മനുഷ്യരാശിയുടെ നിർമ്മാതാവ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത തലമുറയെ വാർത്തെടുക്കുന്ന ശില്പികൾ എന്ന നിലയിൽ സ്ത്രീകളുടെ പങ്ക് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം.
ഏതൊരു കുഞ്ഞിന്റെയും ജീവിതത്തിലെ ആദ്യത്തെ ഗുരു അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഗുരു ആരാണെന്ന് ചോദിച്ചാൽ അത് അമ്മയാണ്. അതുകൊണ്ടാണ് അമ്മയെ ആദിഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, അല്ലേ? കാരണം ഒരു കുഞ്ഞ് ഗർഭത്തിൽ രൂപം കൊള്ളുന്ന ആ നിമിഷം മുതൽ അമ്മയുടെ ഓരോ ചിന്തയും ആരോഗ്യവും മാനസികാവസ്ഥയും എല്ലാം ആ കുഞ്ഞിനെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്.
അതായത്
ഒരു കുഞ്ഞിന്റെ ശരീരം മാത്രമല്ല, അതിന്റെ മനസ്സ്, സ്വഭാവം, മൂല്യങ്ങൾ, അങ്ങനെ ആ കുഞ്ഞിന്റെ വ്യക്തിത്വത്തിന്റെ അടിത്തറ പാകുന്നത് തന്നെ അമ്മയാണ്. ആ കുഞ്ഞിന്റെ ശാരീരികാവസ്ഥ, ചിന്തിക്കുന്ന രീതി, സഹജമായ സ്വഭാവം, എന്തിനേറെ ജീവിതത്തിൽ പിന്നീട് പിന്തുടരുന്ന മൂല്യങ്ങൾ വരെ ഇതെല്ലാം അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകർന്നു കിട്ടുന്നതാണ്.
ശരി, സ്ത്രീക്ക് ഇത്രയും നിർണായകമായൊരു പങ്കുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇവിടെയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരുന്നത്. ഒരു വെല്ലുവിളി എന്ന് തന്നെ പറയാം. ഇവിടെ വളരെ മനോഹരമായൊരു ഉപമയുണ്ട്. നമ്മുടെ സമൂഹത്തെ ഒരു രഥമായി സങ്കൽപ്പിക്കുക. ആ രഥത്തിന് രണ്ട് ചക്രങ്ങളുണ്ട്. ഒന്ന് പുരുഷനും മറ്റൊന്ന് സ്ത്രീയും. ഇനിയൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ചക്രം വളരെ വലുതും മറ്റേ ചക്രം തീരെ ചെറുതുമാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ രഥത്തിന് നേരെ ചൊവ്വെ മുന്നോട്ടു പോകാൻ പറ്റുമോ? ഇല്ല. ഇതാണ് നമ്മുടെ സമൂഹത്തിലെ അസന്തുലിതാവസ്ഥയുടെ ഏറ്റവും വലിയ പ്രശ്നം.
അതായത് ഒരു വശത്ത് പുരുഷന്മാരുടെ പുരോഗതിക്കും സൗകര്യങ്ങൾക്കും സുരക്ഷയ്ക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ മറുവശത്തോ സ്ത്രീകൾ പല മേഖലകളിലും പിന്നോട്ടു പോവുകയാണ്. ഇതിന്റെ ഫലമെന്താണെന്നറിയോ? നമ്മുടെ സമൂഹത്തിന്റെ പകുതിയോളം ഭാഗം, അതായത് സ്ത്രീ സമൂഹം, വികസിക്കാതെ നിൽക്കുന്നു. ഈ ഒരു വലിയ അന്തരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു രാജ്യത്തിനോ സമൂഹത്തിനോ യഥാർത്ഥത്തിൽ പുരോഗതി നേടാൻ കഴിയില്ല.
അപ്പോൾ ഇതിനൊരു പരിഹാരമില്ലേ? മുന്നോട്ടുള്ള വഴിയെന്താണ്? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഈ വിശകലനം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസം ഒരു താക്കോലാണ്. എനിക്കെന്താണ് ശരി, എന്നാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനും എന്റെ കടമകൾ എന്തൊക്കെയാണ്, എന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഒരു സ്ത്രീക്ക് സ്വയം തീരുമാനിക്കാനുള്ള കഴിവ് കൊടുക്കുന്നത് വിദ്യാഭ്യാസമാണ്.
വിദ്യാഭ്യാസം മാത്രം മതിയോ? പോരാ. അതിനോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരുറച്ചുപോയ ചില തിന്മകളുണ്ട്. അവയും നമ്മൾ നേരിടണം. സ്ത്രീധനം പോലുള്ള സമ്പ്രദായങ്ങൾ, നിരക്ഷരത, മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, പ്രത്യേകിച്ചു വിധവകളോടുള്ള അനാദരവ്, ഇതെല്ലാം നമ്മുടെ പുരോഗതിക്ക് വലിയ തടസ്സങ്ങളാണ്. ഈയൊരു ആദർശത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് പുരാണത്തിലേക്കൊന്ന് പോകാം. അവിടെ വളരെ രസകരമായൊരു സംഭാഷണമുണ്ട്. ഇതിഹാസത്തിലെ രണ്ട് ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങൾ, സത്യഭാമയും ദ്രൗപദിയും തമ്മിലുള്ള ഒരു സംഭാഷണം. സത്യഭാമയ്ക്കൊരു സംശയം. ദ്രൗപദിക്ക് എങ്ങനെയാണ് ശക്തരായ പാണ്ഡവരുടെയെല്ലാം ഇത്രയധികം ബഹുമാനവും സ്നേഹവും കിട്ടുന്നത്? അവരെപ്പോഴും ദ്രൗപദിയെ അനുസരിക്കുന്നു, ഒരിക്കലും ദേഷ്യപ്പെടുന്നുമില്ല. എന്താണിതിന്റെയൊക്കെ രഹസ്യം? സത്യഭാമ ദ്രൗപദിയോട് നേരിട്ട് ചോദിക്കുകയാണ്. ദ്രൗപദിയുടെ മറുപടി വളരെ രസകരമാണ്. അത് മറ്റുള്ളവരെ എങ്ങനെ അടക്കി ഭരിക്കാം എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് എങ്ങനെ സ്വയം നിയന്ത്രിക്കാം, എങ്ങനെ നിസ്വാർത്ഥമായി സേവിക്കാം എന്നതിനെക്കുറിച്ചാണ്. അഹംഭാവവും ദേഷ്യവും ഒക്കെ നിയന്ത്രിക്കുക, ഭർത്താവിനെയും കുടുംബത്തെയും സ്നേഹത്തോടെ പരിചരിക്കുക, വീടും കാര്യങ്ങളും ഭംഗിയായി നോക്കുക, നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക. ഇതായിരുന്നു ദ്രൗപദിയുടെ ധർമ്മത്തിന്റെ വഴി. ഇവിടെയാണ് അർദ്ധാംഗിനി എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം വരുന്നത്. ഭാര്യ പുരുഷന്റെ മറ്റേ പകുതിയാണ്. അവളില്ലാതെ ഒരു പുണ്യകർമ്മം പോലും പൂർണ്ണമാവില്ല. അതായത് ഇതൊരു തുല്യമായ പങ്കാളിത്തമാണ്. ഒരാൾ മറ്റൊരാൾക്ക് മുകളിലോ താഴെയോ അല്ല. അപ്പോ ഈ പറഞ്ഞ പുരാതന ആദർശങ്ങളൊക്കെ ഇന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് എങ്ങനെ പ്രചോദനമാകും? നമുക്കതൊന്ന് നോക്കാം. എങ്ങനെ ഇതിനെ ഇന്നത്തെ ലോകവുമായി ബന്ധിപ്പിക്കാൻ കഴിയും?
നമ്മുടെ ചരിത്രം നോക്കിയാൽ മാത്രം മതി. ജ്ഞാനം, ഭക്തി, ധൈര്യം ഇതിനെല്ലാം പേരുകേട്ട എത്രയെത്ര ശക്തരായ സ്ത്രീകളുണ്ട്. സീത, സാവിത്രി, ഗാർഗി, അനസൂയ, മൈത്രേയി, മീരാഭായ്. ഈ പേരുകൾ തന്നെ നമുക്ക് എത്ര വലിയ പ്രചോദനമാണല്ലേ?
അപ്പോ എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം? ഇവിടെ ഒരു പ്രധാനപ്പെട്ട വേർതിരിവുണ്ട്. പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ പാശ്ചാത്യ സംസ്കാരത്തെ കണ്ണുമടച്ച് അനുകരിക്കുന്നതോ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതോ അല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം. മറിച്ച് നല്ല വിദ്യാഭ്യാസം നേടുന്നതിനോടൊപ്പം സ്വയം പര്യാപ്തിയാവുന്നതിനോടൊപ്പം ഒരു സ്ത്രീയുടെ സഹജമായ ഗുണങ്ങളായ കരുണ, ക്ഷമ, സ്നേഹം എന്നിവയെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിലാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം കുടികൊള്ളുന്നത്. ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കണം. സ്ത്രീ ഒരു തരത്തിലും പുരുഷനേക്കാൾ താഴെയല്ല. അവൾക്ക് അവളുടേതായ വ്യക്തിത്വമുണ്ട്, കഴിവുകളുണ്ട്, അതിലുപരിയായി വളരെ ഉയർന്ന ആത്മബലമുണ്ട്. ഇത് പുരുഷനുമായി മത്സരിക്കാനുള്ള ഒന്നല്ല, മറിച്ച് സ്ത്രീ ഒരു സവിശേഷ ശക്തിയാണ് എന്ന തിരിച്ചറിവാണ് വേണ്ടത്. അവസാനമായി, ഇത് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. ഈ പുരാതന ആദർശങ്ങളിലെ ബഹുമാനം, തുല്യ പങ്കാളിത്തം, സ്വയം വളരാനുള്ള അവസരം, ഈ ആശയങ്ങളെയെല്ലാം ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് എങ്ങനെ പ്രാവർത്തികമാക്കാം? എങ്ങനെ കൂടുതൽ ശക്തവും സന്തുലിതവുമായൊരു ഭാവി നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പടുക്കാൻ കഴിയും?